Viewers, welcome to R K's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ദോശയാണ്. എന്ത് ദോശ? ഒരു കോൺ ദോശയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനായി നമ്മളൊരു നാല് കോൺ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ കോൺ ദോശ ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ എന്താ ഒന്ന് നോക്കേണ്ടത് വെച്ചാൽ, നല്ലൊരു പിന്തായിട്ടുള്ള കോണാണെങ്കിൽ ദോശ അടിപൊളിയായിരിക്കുന്നതാണ്. നമുക്ക് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. വരും, ഞാനൊരു നാല് കോൺ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിനെ ഒന്ന് ശരിയാക്കി എടുക്കാം. ഓക്കെ, വരും. ഇതെവിടെ നാല് പിന്ത് കോണ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്താവുമ്പോൾ അതിലെന്താ പറയുക, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് കുറച്ചുകൂടി നന്നായിരിക്കും. ഓക്കെ, സോ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമ്മളതിനെ ഒന്ന് ശരിയാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ കോണിൻ്റെയൊക്കെ തോലൊക്കെ കളഞ്ഞ് ശരിയാക്കി ഇനി അതിനെ ഒന്ന് ചെത്തിയെടുക്കണം. അതിനെ ഒന്ന് നന്നായിട്ട് അതിൻ്റെ പീ പീസസൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ എന്നിട്ട് എല്ലാം കൂടി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് പേസ്റ്റ് ചെയ്യുക കേട്ടോ. അതാ ഞാൻ നോക്കുന്നുണ്ട്, നല്ല പേസ്റ്റാവും, പെട്ടെന്നാവുന്നുണ്ട്. അതിനെ എന്നിട്ട് ഞാൻ വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അതിൽ ഇത്തിരി ഉപ്പ് നോക്കിയപ്പോൾ പോരാ തോന്നി, കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഒരുപാട് ലൂസാക്കരുത് കേട്ടോ, ഒത്തിരി കട്ടിയായിട്ട് തന്നെ വേണം. ഓക്കെ, പിന്നെ ചൂടായ ദോശക്കല്ലിൽ മാവ് ഒഴിച്ചിട്ട് അതിനെ ഒന്ന് പരത്തിയെടുക്കുക. പിന്നെ നമ്മൾ ശരിക്ക് മറ്റേ അരി കൊണ്ടുണ്ടാക്കുന്ന ദോശ പോലെ നല്ല റോസ്റ്റ് പോലെ ആക്കി എടുക്കണം പറഞ്ഞ് ഒരുപാട് നൈസായിട്ട് പരത്തരുത്, ചിലപ്പോൾ പണി കിട്ടും. ഓക്കെ, അധികം വലിപ്പമില്ലാതെ കുറച്ച് റീസണബിളായിട്ട് പരത്തിയാൽ മതി. എന്നിട്ട് അതിലേക്ക് നല്ലോണം എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി ഒരു മഞ്ഞ കളർ വരുന്നുണ്ട് കേട്ടോ. തിരിച്ചിടുമ്പോൾ അതിന് നല്ലൊരു നല്ലൊരു ബ്രൗണിഷ് കളറും വരുന്നുണ്ട്. യെല്ലോവും ബ്രൗണും കൂടി ചേർന്ന് കാണാൻ തന്നെ നല്ല ചന്തമുണ്ട് കേട്ടോ. ചുട്ടെടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു വാസന നല്ലൊരു സ്മെല്ലാണ്, നല്ല ഗുഡ് സ്മെല്ലാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു corn dosa ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് അടുത്തത് ഇതേപോലെ ഇനി ബാക്കിയുള്ള മാവും കൂടി ചുട്ടെടുക്കുക കേട്ടോ. എനിക്കിത് അവിടെ ഒരു നാല് കോൺ വാങ്ങിയിട്ട് അതിൽ നിന്ന് എനിക്ക് ഏകദേശം ഒരു ഒരു ഏകദേശം ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു എട്ട് ദോശയാണ് ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ, corn dosa. സോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും കണ്ടുകൊണ്ടിരിക്കണവരും എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, പിന്നെ ബെൽ ഐക്കോൺ കൂടി പ്രസ് ചെയ്യൂ, ആളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ.
ഹലോ വ്യൂവേഴ്സ്, ഇപ്പോൾ നമ്മൾ കോൺ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. ഒരു കോണിൻ്റെ ആ ചെറിയൊരു മധുരവും, അപ്പോൾ പിന്നെ നമ്മൾ അതിലിത്തിരി ഉപ്പൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് വെറുതെ പ്ലെയിൻ കോൺ ദോശയാണ്. അതിലൊരു സാധനം മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒരു പൊടി റവയോ ഒന്നും മിക്സ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ വേണമെങ്കിൽ അതിനെ, ഇപ്പോൾ എനിക്ക് ഒന്നുകൂടി തോന്നി, അതിനെ നമ്മൾ വേണമെങ്കിൽ വരട്ടി പോലെ ഉണ്ടാക്കാം കേട്ടോ. അതിൽ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ മുളക്, കറിവേപ്പില, കുറച്ച് ജീരകം ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് അട പോലെയും ഉണ്ടാക്കിയെടുക്കുക. അതും നല്ല ടേസ്റ്റായിരിക്കും തോന്നുന്നു. അത് നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഈ കോൺ ദോശ ഹെൽത്തിയാണ്, നല്ല അടിപൊളിയാണ്. ഓക്കെ, ഫീഡ്ബാക്ക് അറിയിക്കൂ. Happy cooking.